ഗസയിലൊരു വെടിനിർത്തൽ സാധ്യമായ മട്ടാണ്. ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റ് അന്ത്യം ആ അംഗീകാരം നൽകുന്നതോടുകൂടി വെടിനിർത്തൽ സാധ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തുടങ്ങിയ ആക്രമണം ഇനിയും ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ല. നാൽപ്പതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. ഗസ സത്യത്തിലൊരു തകർന്നടിഞ്ഞ പ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ റീബിൽഡ് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയാത്ത വിധമാണ് അത് തരിപ്പണമായിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ കാണാനില്ല. എല്ലാ സംവിധാനങ്ങളും തകർന്ന ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ഇപ്പോഴും പക്ഷേ ഹമാസിനെ സമ്പൂർണ്ണമായും നിരായുധീകരിക്കുക, ഹമാസിനെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപനത്തോടെ തുടങ്ങിയ യുദ്ധം ഇപ്പോഴും ഹമാസുമായിട്ടുള്ള ഡീലിൽ തന്നെയാണ് അവസാനിക്കുന്നത് എന്ന കൗതുകം കൂടി അവിടെ ബാക്കിയാവുന്നുണ്ട്. നാൽപ്പതിനായിരം പേരുടെ ജീവനെടുത്ത ഒരു ജീവിത മേഖലയാകെ തന്നെ ഇല്ലാതാക്കിയ ഒരു ആക്രമണം, അതിൻ്റെ അന്തിമ ചിത്രം എന്താണ്, അതിൻ്റെ അവസാനത്തെ ഒരു ഇമ്പാക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് ആദ്യം. ദിവസം ഇപ്പം ഇതിൻ്റെ ഒരു കെടുതികളെക്കുറിച്ച് നമ്മൾ ദീർഘമായി സംസാരിച്ചു കഴിഞ്ഞതാണ്. ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ഫൈനലി ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ്, ഗസയെ സംബന്ധിച്ചുള്ള അതിൻ്റെ ഒരു, ഞാൻ ചോദിക്കുന്നതിൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ് എന്താണ് ശരിക്കും?
അതിനെക്കുറിച്ച് പറയുമ്പോഴേ ഒന്ന് നിഷാദ് പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ്, ഒക്ടോബർ എട്ടിനാണ് ഈ ആക്രമണം തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഒക്ടോബർ എട്ട് മുതലുള്ള ദിവസങ്ങളിൽ ഇസ്രായേലി ലീഡർഷിപ്പ് പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു നമ്മൾ കാണേണ്ടത്. അപ്പോൾ യോവ് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഈ ഇദ്ദേഹം ബെന്യാമിൻ നെതന്യാഹു, അതേപോലെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ്, ഇവരൊക്കെ നടത്തിയ പ്രസ്താവനകൾ, അതേപോലെ ആർമി ചീഫായിരുന്ന ഹെസി ഹലേവി, ആർമിയുടെ പിന്നെ സ്പോക്സ്മാനായിട്ടുള്ള ഈ എന്താണ് ഡാനിയൽ ഹഗാരി, ഇവരൊക്കെ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രസ്താവനകളുണ്ട്. അപ്പോൾ അതിൽ നെതന്യാഹു പറഞ്ഞത് അമാലിക്കുകൾ അമാലിക്കുകളോട് ചെയ്തത് എന്താണോ അത് ചെയ്യണം എന്നാണ് പറയുന്നത്. അതൊരു ബിബ്ലിക്കൽ ടേമാണ്. അവിടെയുള്ള സർവ്വതിനെയും, സ്ത്രീകളെന്നോ കുഞ്ഞുങ്ങളെന്നോ മൃഗങ്ങളെന്നോ വൃക്ഷങ്ങളെന്നോ നോക്കാതെ സർവ്വതിനെയും നശിപ്പിക്കുക എന്നുള്ളതാണ്. യോവ് ഗാലന്റ് പറഞ്ഞത്, അദ്ദേഹം പട്ടാളക്കാരോട് പറഞ്ഞത് ഗോ സ്മാഷ് ആൻഡ് ഫിനിഷ് എന്നുള്ളതാണ്. കംപ്ലീറ്റ് അനഹിലേഷൻ ഓഫ് ഹമാസ്, അതാണ് ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചു. ഗസയെ ഒരു ഡെസേർട്ടഡ് ഐലൻഡാക്കി മാറ്റും എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ യോവ് ഗാലന്റ്, ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ യോവ് ഗാലന്റ് ആ കസേരയിലില്ല. അദ്ദേഹം വീട്ടിൽ പേരക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും കളിപ്പിച്ചിരിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് ഇന്നലെ രാത്രി വൈകി ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തൽ ധാരണയിലെത്തി എന്നാണ് ഖത്തർ അതിന് മീഡിയേറ്റ് ചെയ്തിട്ട് ഖത്തറിൻ്റെ വിദേശകാര്യ വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ അത് നിഷേധിച്ചിട്ടില്ല, ഹമാസും നിഷേധിച്ചിട്ടില്ല. അവർ അതിന് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. പക്ഷേ അതൊരു ഫൈനൽ ഇതാകണമെങ്കിൽ ഇന്ന് ഇസ്രായേലി ക്യാബിനറ്റിൻ്റെ അപ്രൂവൽ വേണം. ഇസ്രായേൽ ക്യാബിനറ്റ് ആ വോട്ടിങ്ങിന് വേണ്ടിയുള്ള ക്യാബിനറ്റ് യോഗം പതിനൊന്ന് മണിക്ക് നടക്കുമെന്നാണ് പറഞ്ഞത്, നടന്നിട്ടില്ല, അത് നീണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇനി ഇസ്രായേലി ക്യാബിനറ്റ് ഇത് അപ്രൂവ് ചെയ്യുമോ ഇല്ലേ, ഇനിയും വ്യക്തത വരേണ്ട കാര്യമാണ്. പക്ഷേ ഞാൻ പറയുന്നു, അപ്രൂവ് ചെയ്താലും ഇല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നാണക്കേടിൻ്റെ ദിവസമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, സൈനിക ലക്ഷ്യങ്ങളുണ്ട്. ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലോ സൈനിക ലക്ഷ്യങ്ങളിലോ ഒന്നുപോലും നേടാനായില്ല എന്നുള്ളതാണ്. ഒന്ന് നോക്കൂ, സൈനിക ലക്ഷ്യങ്ങളായിട്ട് പറഞ്ഞത് എന്താണ്? കംപ്ലീറ്റ് അനഹിലേഷൻ ഓഫ് ഹമാസ്, ഹമാസിനെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കുക, ബന്ദികളെ മോചിപ്പിക്കുക. ഗസ ഇസ്രായേലിനെതിരായിട്ടുള്ള സെക്യൂരിറ്റി ത്രെറ്റ് ഒരു കാലത്തും ഗസയിൽ നിന്നുണ്ടാകാത്ത വിധം ആ പ്രദേശത്തെ മാറ്റുക. ഈ മൂന്ന് ലക്ഷ്യങ്ങളാണ് പുറമേക്ക് പറഞ്ഞത്. അകമേ അവർ ഡിസ്കസ് ചെയ്ത പല ലക്ഷ്യങ്ങളെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗസ, നോർത്തേൺ ഗസയിൽ ഇസ്രായേലി സെറ്റിൽമെൻറ്റ് പുനരാരംഭിക്കുക. പുനരാരംഭിക്കുക വെച്ചാൽ അത് ലീക്ക് മാത്രമല്ല, അവിടുത്തെ ഈ റൈറ്റ് വിങ് പാർട്ടികളുടെ മന്ത്രിമാരിലെ ഇറ്റാമിർ ബെൻഗിവിർ, അതേമാതിരി ബെസ്ലൈൽ സ്മോട്രിഷ്, ഇവർ പലതവണ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് നോർത്തേൺ ഗസയിൽ ഇസ്രായേലി സെറ്റിൽമെൻറ്റ് തുടങ്ങുമെന്നുള്ളത്. അതേപോലെ ഗസയിലെ പോപ്പുലേഷനെ അവിടുന്ന് അപ്രൂട്ട് ചെയ്ത് സെനായിൽ സെനായ് പെനിൻസുലയിൽ അവരെ കുടിയിരുത്തുക എന്നൊരു പദ്ധതി ഇസ്രായേലിനുണ്ടതായിട്ടുള്ളതായിട്ട് പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അത് നമുക്കറിയില്ല, അത് അവരിൽ അവർ അവരുടെ ടാർഗറ്റായിട്ട് അവർ വെച്ചതാണെന്ന് അറിയില്ല, പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ടാർഗറ്റായിട്ട് അവർ പബ്ലിക്കിൽ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളാണ്: അനൈഹിലേഷൻ ഓഫ് ഹമാസ്, ഈ ബന്ദികളുടെ മോചനം, ഈ പറയുന്ന സെക്യൂരിറ്റി ത്രെറ്റ്, സർവ്വകാലത്തേക്കുമായിട്ട് സെക്യൂരിറ്റി ത്രെട്ട് ഗസയിൽ നിന്ന് ഇല്ലാതാക്കാനുള്ളതാണ്. ഈ മൂന്ന് ലക്ഷ്യങ്ങൾ, ഇത് സൈനിക ലക്ഷ്യങ്ങളാണ് മനസ്സിലാക്കണം. ഇത് മിലിറ്ററി ടാർഗറ്റ്സ് ആണ്. ഈ മിലിറ്ററി ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യരാശി നമ്മൾ കാണണം. മനുഷ്യരാശി ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു യുദ്ധമാണ് അവിടെ നടന്നത്. ലോകത്ത് മനുഷ്യൻ്റെ ഓർമ്മയിൽ, മിലിറ്ററി ഹിസ്റ്ററിയിൽ, മനുഷ്യ ചരിത്രത്തിൽ ഇത്രയും ചെറിയ ഒരു പ്രദേശത്ത് ഇത്രയും മാരകമായ ആക്രമണം നടന്നത് മനുഷ്യാനുഭവത്തിലില്ല. ഈ പ്രപഞ്ചത്തിൽ ലഭ്യമായിട്ടുള്ള മുഴുവൻ മിലിറ്ററി ഹാർഡ്വെയറും മുഴുവൻ മിലിറ്ററി സോഫ്റ്റ്വെയറും നാൽപ്പത് കിലോമീറ്റർ നീളവും പത്തോ പതിനഞ്ചോ കിലോമീറ്റർ വീതിയുമുള്ള ഒരു കുഞ്ഞു പ്രദേശത്തിന് മേൽ ഒന്നര വർഷമായി വർഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇരുന്നൂറ്റി നാല് ജേർണലിസ്റ്റുകൾ അവിടെ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഹെൽത്ത് വർക്കേഴ്സ് കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴോളം യു എൻ സ്റ്റാഫ് കൊല്ലപ്പെട്ടു. നോക്കൂ, യു എന്നിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം അവരുടെ സ്റ്റാഫ് കൊല്ലപ്പെട്ട ഒരു ഇവൻ്റ് ഉണ്ടായിട്ടില്ല. ഇത്രയും അധികം ജേർണലിസ്റ്റുകൾ ഇത്രയും കുറഞ്ഞ കാലം കൊണ്ട് കൊല്ലപ്പെട്ട ഒരു ഇവൻ്റ് ഉണ്ടായിട്ടില്ല. ഇത്രയും അധികം ഹെൽത്ത് വർക്കേഴ്സ് കൊല്ലപ്പെട്ട, ഹെൽത്ത് ഫെസിലിറ്റീസ് നശിപ്പിക്കപ്പെട്ട ഒരു യുദ്ധം എവിടെയും ഉണ്ടായിട്ടില്ല. ആ പ്രദേശത്തെ എൺപത്തി ഒന്ന് ശതമാനം കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. എൺപത്തി ഒന്ന് ഒരു പ്രദേ ലോ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ കോൺസെൻട്രേഷനുള്ള ഒരു ജിയോഗ്രഫിയാണ് ഗസ എന്ന് പറയുന്നത്. ഇത്രയധികം മനുഷ്യർ ഇത്രയും ചെറിയൊരു ദേശത്ത് താമസിക്കുന്ന ഒരനുഭവം മനുഷ്യനില്ല. അപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ ഹ്യൂമൻ കോൺസെൻട്രേഷനുള്ള ഒരു കുഞ്ഞു ജിയോഗ്രഫിയിൽ ഇത്രയും മാരകമായ ആക്രമണം ഒന്നര വർഷം നടത്തിക്കഴിഞ്ഞു.
ലക്ഷ്യം എന്തായിരുന്നു? ഹമാസിനെ തകർക്കുക. ഹമാസ് തകർന്നോ? ഹമാസ് തകർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഹമാസുമായി അവരൊരു കരാറിലെത്തില്ലല്ലോ. തകർന്ന ഒരു പാർട്ടിയുമായിട്ട് കരാറിലെത്തേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ ലക്ഷ്യം നേടിയിട്ടില്ല. രണ്ടാമത് ബന്ദികളുടെ മോചനം. ഈ ബന്ദികളിൽ ഈ എന്താണ് ഈ ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്താണ്? ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം കുറേ അധികം ബന്ദികളെ മോചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം മോചിപ്പിച്ചത് എങ്ങനെയാണ്? ഹമാസുമായി ഒരു കരാറിലെത്തിയിട്ടാണ്. ആകെ സൈനിക നടപടിയിലൂടെ ഈ ഒന്നര വർഷത്തിനിടയിൽ ഇസ്രായേലിന് മൂന്ന് ബന്ദികളെ മാത്രമാണ് മോചിപ്പിക്കാൻ സാധിച്ചത്. നമ്മൾ മനസ്സിലാക്കും, ജീവനോടെ മൂന്ന് ബന്ദികളെ മാത്രമാണ് മോചിപ്പിക്കാൻ പറ്റിയത്. നമ്മൾ ആലോചിക്കേണ്ടതാണ്, ഈ പറയുന്ന ഇത്രയും ചെറിയൊരു പ്രദേശത്ത് അവിടെയുള്ള എൺപത്തിയൊന്ന് ശതമാനം കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു, തൊണ്ണൂറ് ശതമാനം മനുഷ്യരും ഡിസ്പ്ലേസ്ഡായി. അവിടെ ഒരു മനുഷ്യന് സാമാന്യമായി താമസിക്കാൻ പറ്റുന്ന ഒരു ഇടവുമില്ലാത്തൊരു പ്രദേശം ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണമായ നിയന്ത്രണം ആകാശത്തിന് ഭൂമിയിലും ആകാശത്തും സ്ഥാപിച്ചു. എല്ലാ വിധത്തിലും അവർ പരതി നോക്കി, സാധ്യമായ എല്ലാ സർവിലൻസ് മെഷീനറിയും ഉപയോഗിച്ചിട്ട് അവർ പരതി നോക്കി. അവരുടെ അവരുടെ മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും എലീറ്റ് ഫോഴ്സ് അവരതിനെ സഹായിക്കാൻ വന്നു. എന്നിട്ടും ഈ ബന്ദികളെ ലൊക്കേറ്റ് ചെയ്യാൻ, മോചിപ്പിക്കുന്ന കാര്യം പോകട്ടെ, ഈ ബന്ദികളെ ലൊക്കേറ്റ് ചെയ്യാൻ ഒന്നര വർഷമായിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ലക്ഷ്യം, അതിൻ്റെ അവസ്ഥ എന്താണ്? അതും പാളി. മൂന്നാമത്തെ ലക്ഷ്യം ഇസ്രായേലിനെതിരായിട്ടുള്ള സെക്യൂരിറ്റി ത്രെറ്റ് എന്ന നീക്കമായി ഇല്ലാതാക്കാനാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവർ അങ്ങനെ ആലോചിക്കുമ്പോൾ അവരുടെ ന്യായമായൊരു സംഗതിയാണ്, ഒരു ഞങ്ങളുടെ രാജ്യത്തിന് സെക്യൂരിറ്റി ത്രെറ്റ് ഒഴിവാക്കുക. പക്ഷെ നോക്കൂ, ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ പതിനഞ്ച് ഇസ്രായേലി സൈനികരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. എവിടെയാണ് അവർ കൊല്ലപ്പെട്ടത്? ഗസയിലെ ബൈത്ത് ഹനൂൻ. ഈ ബൈത്ത് ഹനൂൻ എന്ന് പറയുന്ന എവിടെയാണ്? ഇസ്രായേലുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ ഇസ്രായേൽ കയറിയ പ്രദേശമാണ്. മനസ്സിലായി? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ആദ്യ ആഴ്ചയിൽ ഇസ്രായേൽ കയറിയ പ്രദേശമാണ് ബൈത്ത് ഹനൂൻ. അവിടെയാണ് ഈ കഴിഞ്ഞ ആഴ്ച പതിനഞ്ചോളം I D F സൈനികർ കൊല്ലപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഹമാസ് ഒരു ത്രെട്ടായിട്ട് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സൈനികമായി ഒരു ലക്ഷ്യവും നേടുവാൻ ഒരു ലക്ഷ്യവും നേടുവാൻ ഈ ഒന്നര വർഷത്തിനിടയിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിൻ്റെ നേതാക്കന്മാരെ കൊന്നിട്ടുണ്ട്. നേതാക്കന്മാരെ കൊന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും അതിൻ്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള അതിൻ്റെ രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ പോയി കൊല്ലാൻ സാധിച്ചു. യഹിയ സിൻവാറിനെ കൊല്ലാൻ സാധിച്ചു. മുഹമ്മദ് ദൈഫിനെ കൊന്നു എന്ന് പറയുന്നു ഹമാസ് ഇതുവരെ ഇതാക്കി. മർവാൻ ഈസയെ കൊന്നു. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മിലിസ് മിലിറ്ററി സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്നു. പുറം ലോകത്തിന് അധികം അധികം അറിയാത്ത ആളാണ്. എന്ന് പറഞ്ഞാൽ ആ നിലക്ക് നോക്കുമ്പോൾ എല്ലാ ഒരു സാധാരണഗതിയിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പ്രഭാകരൻ കൊല്ലപ്പെട്ടതോടുകൂടി എൽ ടി ടി എന്ന പ്രസ്ഥാനം ഇല്ലാതായതാണ് നമ്മൾ കാണുന്നത്. ഭിന്ദ്രമാല കൊല്ലപ്പെട്ടതോടുകൂടി ഖലിസ്ഥാൻ മൂവ്മെൻറ്റ് ഇല്ലാ ശൂന്യതയിലേക്ക് പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്ത് പലയിടത്തും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഹമാസിൻ്റെ മിലിറ്ററി ലീഡർഷിപ്പ് കൊല്ലപ്പെടുന്നു, അതിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൊല്ലപ്പെടുന്നു, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ തകർക്കപ്പെടുന്നു, അതിൻ്റെ പോരാളികൾ ധാരാളമായി കൊല്ലപ്പെടുന്നു. പക്ഷേ ഒന്നര വർഷം കഴിയുമ്പോഴും ഇതേ ഹമാസുമായി നോക്കണം, ഇസ്രായേൽ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് ക്ലാസിഫൈ ചെയ്ത ഒരു സംഘടനയുമായി അവരൊരു കരാറിലെത്തി എന്നുള്ളത്, ഈ കരാർ ഇസ്രായേലി മന്ത്രിസഭ അംഗീകരിക്കുമോ, അത് നടപ്പിലാക്കപ്പെടുമോ, നടപ്പിലാകാതെ തന്നെ വിജയിക്കുമോ എന്നുള്ളതൊക്കെ വേറെ ചോദ്യമാണ്. അവരുമായിട്ടൊരു കരാറിലെത്തി എന്നുള്ളത് തന്നെ ഇസ്രായേലിൻ്റെ പരാജയമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം സ്ട്രാറ്റജിക്കായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ളൊരു വിജയമാണ്. അപ്പോൾ ഇത് ഹമാസിൻ്റെ വിജയമാണ് എന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പല ആളുകളും താഴെ വന്ന് കമൻറ്റ് ചെയ്യും, ഇത്രയാളെ കൊന്നിട്ട് പിന്നെ അങ്ങനെയാണ്, ഇത് ഹമാസിൻ്റെ വിജയമാണ്, ഹമാസിനുള്ള കീഴടങ്ങലാണ് എന്ന് പറയുന്നത് ആരാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്? ഈ നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിലെ സഹപ്രവർത്തകരാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജെറൂസലമിലെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് വലിയ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എന്താണ് ഇതാമിർ ബെൻഗവീറിൻ്റെ പാർട്ടിയുണ്ട്, ജോയിഷ് സ്ട്രെങ്ത് പാർട്ടി, യൊസ്മ യഹൂദിത്ത് എന്ന് പറയുന്ന പാർട്ടി, അതേപോലെ ബെസ്ലൈൽ സ്മോട്രിഷിൻ്റെ പാർട്ടി, റിലീജിയസ് സയണിസം പാർട്ടി. ഈ രണ്ട് പാർട്ടിയും, ബെസ്ലൈലിൻ്റെ പാർട്ടിക്ക് ഏഴ് അംഗങ്ങളുണ്ട്, സ്മോട്രിഷിൻ്റെ പാർട്ടിക്ക് ആറ് എം പിമാരുണ്ട്. അപ്പോൾ അവർ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ രാജിവെക്കും, അത് ഹമാസിനുള്ള സറണ്ടറാണ്, രാജിവെക്കും. അവരൊന്നും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, രാജിവെക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ മെമ്പറായുള്ള ഇസ ഇസത്ത് റിഷ്കിൻ്റെ പേരിലൊരു പ്രസ്താവന ചില മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്ന് ഖസാം ബ്രിഗേഡിൻ്റെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്, ഇസ്രയേലിലെ വാർ ക്യാബിനറ്റിനെ ഖസാം പിരിച്ചുവിടുന്ന ദിവസമാണ് ഇന്ന് എന്ന് അദ്ദേഹം പ്രസ്താവിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പോവുകയാണെങ്കിൽ, ഇവർ പിന്തുണ പിൻവലിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ മന്ത്രിസഭ തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് വരും. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നോക്കണം, ജെറൂസലമിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക് കരാറിന്ന് പിൻവലിയണമെന്നാവശ്യപ്പെട്ട് മാർച്ച് നടക്കുകയാണ്. ടെലവീവിൽ കരാർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് നടക്കുകയാണ്. ഇസ്രായേലി സൊസൈറ്റിയെയും ഇസ്രായേലി പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെയും ഡിവൈഡ് ചെയ്യാൻ സാധിച്ചു. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ഒരു യുദ്ധസമയത്ത് ആ യുദ്ധത്തിലിരിക്കുന്ന ഒരു രാജ്യത്തെ സമൂഹത്തെയും പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെയും ഡിവൈഡ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒന്നര വർഷത്തിനിടയിൽ ഒരു ലക്ഷ്യവും, സൈനികമായ ഒരു ലക്ഷ്യവും നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രാഷ്ട്രീയമായി നോക്കുക, ഇപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന രണ്ട് സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ social media Truth Social Truth സോഷ്യലിൽ അദ്ദേഹം ഒരു വീഡിയോ ഷെയർ ചെയ്യാണ്. ജെഫ്രി സാക്സിൻ്റെ, ഈ ജെഫ്രി സാക്സ് എന്ന് പറയുന്ന കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്, എനിക്ക് എക്കണോമിക്സ് പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഈ ട്രംപ് ഷെയർ ചെയ്യാണ്. ആ വീഡിയോ എന്താ പറഞ്ഞിരിക്കുന്നത്? ഡീപ്പ്, ഈ പറയുന്ന നെതന്യാഹുവിനെ കുറിച്ച് പറയാണ്, deep dark S O B. അത് മുഴുവൻ പറഞ്ഞാൽ യൂട്യൂബ് നമ്മളെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ അമേരിക്കയിൽ പറയാൻ പറ്റുന്ന തെറിയുടെ പരമാവധിയാണത്. അപ്പോൾ അവിടുത്തെ അറിയപ്പെട്ടൊരു അക്കാഡമിക് നെതന്യാഹുവിനെ പൂരത്തെറി, പച്ചത്തെറി പറയുന്ന വീഡിയോ ഈ ട്രംപ് ഷെയർ ചെയ്യാണ്. ഇതേ ദിവസം തന്നെയാണ് വേറെ അറ്റ്ലാന്റ കൗൺസിൽ എന്ന് പറയുന്ന അവിടുത്തെ തിങ്ക് ടാങ്ക് നടത്തിയ ഒരു പരിപാടിയിൽ ഈ ആൻ്റണി ബ്ലിങ്കൺ, അവിടുത്തെ state defence secretary defence secretary പ്രസംഗിക്കുകയാണ്, ഞങ്ങൾ ഈ ഇവരോട് കുറേ കാലമായിട്ട് പറഞ്ഞാണ് ഹമാസിനെ സൈനികമായി ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് ഇസ്രായേലിനോട് ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്, പക്ഷേ അവർക്കത് മനസ്സിലായില്ല. അദ്ദേഹം പറയുന്ന വാചകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൾട്ടർനേറ്റീവ് ഇല്ലാതെ, ഒരു ബദലില്ലാതെ, ഒരു എന്താണ് ഒരു പൊളിറ്റിക്കൽ, ഒരു ക്രെഡിബിൾ പൊളിറ്റിക്കൽ ഹൊറൈസൺ പലസ്തീനികൾക്ക് കൊടുക്കാനില്ലാതെ നമ്മൾ ഹമാസിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് എന്താണ് കാര്യം? ഹമാസ് അല്ലെങ്കിൽ അതേക്കാൾ മാരകമായ ഒരു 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 സംഘം അവിടെ റീ റീഗ്രോ ചെയ്യും എന്ന് മാത്രമല്ല, ഇസ്രായേൽ I D F പിന്മാറുന്ന പിന്മാറുന്നതിനനുസരിച്ച് Hamas regroup ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന് എത്ര സൈനികരെ നഷ്ടപ്പെട്ടോ അത്രയും എണ്ണം ന്യൂ റിക്രൂട്ട്സിനെ അവർ വളർത്തിക്കഴിഞ്ഞു, ഇതിനകം വളർത്തിക്കഴിഞ്ഞു. ഇത് എന്താണ് ഈ മൊട്ട പൊട്ടത്തരം പറയുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു തിങ്ക് ടാങ്കിൽ കഴിഞ്ഞ ആഴ്ച പ്രസംഗിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഒരു കാര്യവും നടന്നിട്ടില്ല. നടന്ന കാര്യം എന്താണ്? കുറേ മനുഷ്യരെ കൊന്നു, നാൽപ്പത്തി അയ്യായിരം ആളുകളെ കൊന്നു. ഈ ലാൻസെറ്റ് എന്ന് പറയുന്ന മാസിക പറയുന്ന നാൽപ്പത്തയ്യായിരം എന്നുള്ള കണക്ക് അങ്ങനെ ആവില്ല, ഒരുപക്ഷെ അത് അറുപതിനായിരം വരെ കണക്കാന്നുള്ളതാണ്. അവിടുത്തെ സ്കൂളുകൾ തകർത്തു, അവിടുത്തെ അങ്കണവാടികൾ തകർത്തു, ഹോസ്പിറ്റലുകൾ തകർത്തു. നാൽപ്പത്തയ്യായിരം മനുഷ്യരെ കൊന്നതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഇന്ന് ഈ പറയുന്ന ഈ ഇന്നലെ ദോഹയിൽ കരാറിലെത്തിയതിന് ശേഷം നടന്ന ആക്രമണത്തിൽ എഴുപത് ആളുകൾ കൊല്ലപ്പെട്ടു. അതിൽ നല്ലൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. ഇങ്ങനെ ഒരു രാജ്യം, ലോകത്തെ സർവായുധങ്ങളും കയ്യിലുള്ളൊരു രാജ്യം, കുറേ അധികം സ്ത്രീകളെ കൊല്ലുക, കുറേ അധികം കുഞ്ഞുങ്ങളെ കൊല്ലുക, കുറേ അധികം നഴ്സറികളും സ്കൂളുകളും തകർക്കുക, ഇത് വലിയ വിജയമാണെന്ന് ആരെങ്കിലും ആഘോഷിക്കുന്നുണ്ട്? നോക്കൂ, നമ്മുടെ നാട്ടിലും ആഘോഷിക്കുന്നുണ്ട്. സംഘികൾ ആഘോഷിക്കുന്നുണ്ട്, ക്രിസംഘികൾ ആഘോഷിക്കുന്നുണ്ട്, നാസ്തിക സംഘികൾ ആഘോഷിക്കുന്നുണ്ട്. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുക, അതിലിങ്ങനെ ഗരിമ നടിക്കുക, അതിൻ്റെ ഡമ്പ് പറഞ്ഞ് നടക്കുക, ഇതല്ലാതെ ഈ ഒന്നര വർഷം കൊണ്ട് ഇസ്രായേൽ എന്താണ് നേടിയതെന്ന് വെച്ചാൽ ഒരു ചുക്കും നേടിയിട്ടില്ല. ആ ഒരു ചുക്കും നേടിയിട്ടില്ല എന്നുള്ളതാണ് ഈ കരാറും കാണിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആൻ്റണി ബ്ലിങ്കൻ പറഞ്ഞതുപോലെ അവർക്ക് എന്ന സിവിയർ ബ്ലോ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും അവർ റീഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞു, അവർ റീഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ആൻ്റണി ബ്ലിങ്കൻ പറയുകയാണ്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പറ നേതാവ് പറയുകയാണ്. നോക്കൂ, അവർക്ക് ഒരുപാട് നേതാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പം ആരാണ് ഈ ഡീലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗസയിൽ അത് നോക്കുന്നത് ആരാണ്? മുഹമ്മദ് സിൻവാറാണ്, യഹിയ സിൻവാറിൻ്റെ സഹോദരൻ. ദോഹയിൽ അവരുടെ ലീഡർഷിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ അവർ പ്രവർത്തിക്കുന്നു. അവരെ സംബന്ധിച്ച് യോവ് ഗാലൻ്റ് ഇപ്പോൾ ജോലിയില്ലാതെ നിൽക്കുകയാണ്. നോക്കണം, ഈ ഇസ്രായേൽ സൊസൈറ്റിയും ഇസ്രായേലിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ഡിവൈഡഡായി നിൽക്കുമ്പോൾ ഈ ഫലസ്തീനി ചെറുത്തുനിൽപ്പ് അവർ നേരത്തേക്കാൾ ഇൻ്റഗ്രേറ്റഡായി നിൽക്കുകയാണ് ലോകത്തെല്ലായിടത്തും. അതാണ് രാഷ്ട്രീയ രംഗത്ത് കാണുന്നത്. ഒരു ഒരു പക്ഷേ ഫലസ്തീൻ്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത വിധമുള്ള സ്വീകാര്യത ഫലസ്തീൻ കോസിന് ദേശാന്തരീയ തലത്തിൽ ലഭിക്കുകയാണ് എല്ലാ രംഗത്തും. അത് രാഷ്ട്രീയ രംഗത്താകട്ടെ, നയതന്ത്ര രംഗത്താകട്ടെ, കലയിലാകട്ടെ, സാഹിത്യത്തിലാകട്ടെ, സംഗീതത്തിലാവട്ടെ, ഫലസ്തീൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു തീമായി വരുന്നു. അമേരിക്കയിൽ നടക്കുന്ന ഫാഷൻ ഷോകളിൽ അമേരിക്കയിൽ നടക്കുന്ന ഫാഷൻ ഷോകളിൽ ഫലസ്തീൻ കഫിയ തീമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മോഡലുകൾ റാമ്പിൽ വരുന്നു. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം ഉണ്ടായിട്ടുള്ള ഫലസ്തീൻ ഇമേജറീസ്, ഇപ്പം ഹമാസിനെ സംബന്ധിച്ച് നോക്കൂ, യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു. യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു കൊല്ലപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഒരു പ്രസ്ഥാനം ഡീമോറലൈസ് ചെയ്യപ്പെടുകയാണ് വേണ്ടത്. പക്ഷേ യഹിയ സിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ടർക്കിഷ് തുർക്കി ഖിലാഫത്ത് തകർക്കപ്പെട്ടതിന് ശേഷം ഒരു പക്ഷേ മുസ്ലിം ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും പ്രഹരശേഷിയുള്ള, ഏറ്റവും ആഘാതശേഷിയുള്ള ഒരു ഇമേജായിട്ട് യഹിയ സിൻവാറിൻ്റെ അവസാന നിമിഷങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടു. ഈ പറയുന്ന അബൂ ഉബൈദയുടെ ഒറ്റ ഒരു വിരൽ പൊക്കിയുള്ള പ്രഭാഷണങ്ങൾ, ആ ആ ഇമേജറി, യഹിയ സിൻവാറിൻ്റെ ഇമേജുകൾ, ഇത് ഈ ഫലസ്തീൻ പ്രസ്ഥാനം, ഫലസ്തീൻ മൂവ്മെൻറ്റിനെ അതിനെ കൂടുതൽ കൂടുതൽ ചടുലമാക്കുന്നതിൽ, കൂടുതൽ തീവ്രമാക്കുന്നതിൽ, അതിനെ കൂടുതൽ ആഘാതശേഷിയും പ്രഹരശേഷിയും വർദ്ധിപ്പിക്കുന്നതിലാണ് കലാശിച്ചത്. അപ്പോൾ എന്താണ് ഇസ്രായേൽ നേടിയെന്ന് ചോദിച്ചാൽ, കുറേ മനുഷ്യരെ കൊന്നതിൻ്റെ നാണക്കേട്. അതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന റാലികളിൽ ഉയർത്തിയ ബാനറുണ്ട്, Mister Biden, your legacy is genocide. അപ്പോൾ ജിനോസൈഡ്, വംശഹത്യ നടത്തിയ ഒരു ലെഗസി പേറുവാൻ ലോകത്തെ ഒന്നാമത്തെ ശക്തിയായുള്ള അമേരിക്കയും അതിൻ്റെ ആശ്രിത രാജ്യമായ ഇസ്രായേലിനെയും അത് സാധിച്ചു എന്നുള്ളതല്ലാതെ ഈ യുദ്ധത്തിലൂടെ ഒന്നും നേടിയിട്ടില്ല. വെടിനിർത്തൽ കരാർ എനിക്ക് ഞാൻ പൂർണ്ണ ശുഭാപ്തി വിശ്വാസമുള്ള ആളല്ല. ഇസ്രായേൽ പല ന്യായങ്ങളും പറയും. ഇപ്പം ഇത് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹമാസ് ആവശ്യമില്ലാത്ത ഡിമാൻഡുകൾ വെക്കുന്നു. ആ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇസ്രായേലി ജയിലിൽ നിന്നും പുറത്തുവിടേണ്ട ഫലസ്തീൻ തടവുകാർ ആരൊക്കെ ആയിരിക്കണമെന്ന് ഹമാസ് പറയുന്നു. അത് വെടിനിർത്തൽ കരാറിന് വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ക്യാബിനറ്റ് മീറ്റിംഗ് ഡിലേ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്താണ് സംഭവിക്കുന്നത് അറിയില്ല. ഒരു പക്ഷേ വീണ്ടും ഈ തകടം മറിഞ്ഞേക്കാം, അതിനുള്ള സാധ്യത എല്ലാം ഉണ്ട്. പക്ഷേ ഈ ദിവസം തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈനികമായ മൈറ്റ് കൊണ്ട്, സൈനിക ശക്തി കൊണ്ട് ഒരു പ്രസ്ഥാനത്തെയും ഒരു ജനതയെയും തകർക്കാൻ കഴിയില്ല എന്ന് എന്ന യാഥാർത്ഥ്യം, എന്ന സത്യം ഒന്നര വർഷത്തെ അസാധാരണമായ നിശ്ചയദാർഢ്യം സ്ഫുരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഗസക്കാർ തെളിയിച്ചിരിക്കുകയാണ്. ഒടിഞ്ഞ ഊന്നുവടിയിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്ന ജനതയാണ് തങ്ങളെന്ന് അവർ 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 സ്ഥാപിച്ചു കഴിഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ പൊരുതി നിൽക്കുമെന്ന് അവർ സ്ഥാപിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ആയുധം കൊണ്ട് ഞങ്ങളുടെ സ്വാതന്ത്ര്യാഭിലാഷത്തെ ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് ആ ജനത സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
രാജ്യം ഇപ്പം നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഡേ ആഫ്റ്റർ എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഇപ്പം നെതന്യാഹുവിനെ സംബന്ധിച്ചും ഇസ്രായേൽ സ്റ്റേറ്റിനെ സംബന്ധിച്ചും ഗസയ്ക്ക് നേരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണം പാതിയിൽ അവസാനിപ്പിച്ചാൽ പിന്നെ അടുത്ത ദിവസം എന്തെന്നുള്ള വളരെ രാഷ്ട്രീയമായ ചോദ്യം അവരുടെ മുമ്പിലുണ്ട്. ആ ചോദ്യത്തിനകത്തൊരു സങ്കീർണത അനുഭവിക്കുന്നുണ്ടായിരിക്കും അവരുടെ ക്യാബിനറ്റ് നീണ്ടുപോകുന്നത്.
ഈ വെടിനിർത്തൽ കരാറ് ഇപ്പോഴും ഒരു അസന്ദിഗ്ധാവസ്ഥയിലാണ്. അസന്ദിഗ്ധാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നടക്കുന്ന സംഭവവികാസം എന്ന് പറഞ്ഞാൽ യോഗാലൻഡും ടീമും ഇത് ക്യാബിനറ്റ് വിടും എന്ന് ഭീഷണി മുഴക്കുകയാണ്, തിരിച്ച് യുദ്ധത്തിലേക്ക് പോയില്ലെങ്കിൽ എന്ന് ഭീഷണി മുഴക്കുന്നു. അവർ പോയാലും ഈ ബെസ്ലൈൽ ടീമും അപ്പോൾ അവർ പോയാലും ഈ കരാറ് പാസ്സാവും.
ബെസ്ലേൽ ബെസ്ലേലും ടീം.
കരാർ പാസ്സാവാൻ കാരണം ബെന്നി ഗാൻസ്, അതായത് പ്രതിപക്ഷം ഇവരെ പിന്തുണയ്ക്കും, പ്രതിപക്ഷം ഈ കരാർ പാസ്സാകാൻ പിന്തുണയ്ക്കും. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഈ ഈ കരാർ എന്ന് പറഞ്ഞ സാധനം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ കരാറിനോട് വലിയ പ്രതിപത്തി ഒരു കാലത്തും അവർക്കുണ്ടായിട്ടില്ല.
ഒരു കരാറിനോടും
ഒരു കരാറും അവർ പാലിക്കാറില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ദൗസ ഇവിടെ പറഞ്ഞല്ലോ, ഇസ്രായേലിലുണ്ടാകുന്നൊരു റിഫ്റ്റ്, ആ റിഫ്റ്റ് നിലനിൽക്കുന്നു എന്നുള്ളത് ശരിയായിരിക്കെ തന്നെ യുദ്ധം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് വെടിനിർത്തൽ മാത്രമാണ്. ഇവർ തമ്മിലുള്ള എനിമിറ്റി അവസാനിക്കുന്നില്ല, ആ യുദ്ധം അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ വെടിനിർത്തൽ സംഭവിച്ചു എന്ന് തന്നെ കരുതുക. ഇപ്പോൾ നാളെ തൊട്ട് തുടങ്ങാൻ പോകുന്നത് വെസ്റ്റ് ബാങ്കിൽ താൽക്കാലികമായി നിർന്നു വെച്ചിട്ടുള്ള സെറ്റിൽമെൻറ്റുകൾ തുടരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഗസയിലേക്ക് ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകുന്നുണ്ടാവില്ല. വെസ്റ്റ് ബാങ്കിൽ അവരുടെ ആക്രമണം തുടരും. അതായത് യുദ്ധത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു ഇസ്രായേൽ അവരുടെ അധിനിവേശം വ്യാപിച്ചിരുന്നത്, അത് തുടരാൻ പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനൊരു കരാറുണ്ട്. ഈ കരാറിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. ഇതിൽ ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന തർക്കം, ഇപ്പോൾ നെതന്യാഹുവിൻ്റെ ഓഫീസ് പറയുന്നത് ഹമാസ് അവസാന നിമിഷങ്ങളിൽ കരാറിൽ ചില കൂട്ടിച്ചേർക്കൽ വരുത്തുകയാണ്, ഞങ്ങളിത് വോട്ടിനിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ അത് വോട്ടിനിട്ടിട്ടില്ല. ഇന്ന് ഇസ്രായേൽ ടൈം പതിനൊന്ന് മണിക്ക് വോട്ടിനിടേണ്ടതാണ്, ഇതുവരെ വോട്ടിനിട്ടിട്ടില്ല. അപ്പോൾ എന്താണ് അവസാനത്തെ വിലപേശൽ എന്ന് പറഞ്ഞാൽ, മർവാൻ ബർഗൂത്തിയെ പോലുള്ള പ്രമുഖരായ palestine തടവുകാരെ വിട്ടയക്കണമെന്നുള്ളതാണ് ഹമാസിൻ്റെ ആവശ്യം. പ്രമുഖർ എന്ന് പറഞ്ഞാൽ അവർ ഇരട്ട ജീവപര്യന്തമോ അല്ലെങ്കിൽ അമ്പത് വർഷമൊക്കെ തടവ് ശിക്ഷ വിധിക്കപ്പെട്ടവരായിരിക്കും. അപ്പോൾ അത് ഇവർക്ക് സമ്മതമല്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ അതിലെ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും സമ്മതമല്ല. അപ്പോൾ ഈ ഇന്ന് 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 രാവിലെ പതിനൊന്ന് മണിക്ക് ഇത് വോട്ടിനിടും എന്ന് പറഞ്ഞ കരാർ ഈ സമയം വരെ വോട്ടിനിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കരാറിൻ്റെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ കരാർ ഇസ്രായേൽ അംഗീകരിക്കുമോ ഇല്ലയോ എന്നറിയില്ല. ഒരു പക്ഷേ അംഗീകരിച്ചേക്കാം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ട്രംപ് ഫാക്ടർ അതിൽ പ്രധാനപ്പെട്ട കാരണമാണ്. ആ കരാർ ഇസ്രായേൽ അംഗീകരിക്കാൻ ട്രംപ് ഫാക്ടർ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനിയിപ്പോൾ ഈ കരാറങ്ങ് നടപ്പായെന്ന് കരുതുക. ഇനിയുള്ള പ്രശ്നം, ഇനിയുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ട്രംപ് തന്നെയാണ്. ഇപ്പോൾ ഇരുപതാം തീയതി അദ്ദേഹം യു എസ് പ്രസിഡൻ്റാവും. ഈ ട്രംപ് പ്രസിഡൻ്റ് ആകുമ്പോൾ അമേരിക്കയുടെ വിദേശ നയത്തിനുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിന് മോ അതിനൊരു ഒരു ഒരു താത്വിക അടിത്തറ ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ വിദേശനയത്തിന് ഒരു താത്വിക അടിത്തറ ഇല്ലാതാവുന്നു. അമേരിക്ക അമേരിക്കയുടെ വിദേശനയത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ട്. അമേരിക്കയുടെ വിദേശനയത്തിനൊരു ഒരു തത്വമുണ്ട്, ഒരു പ്രിൻസിപ്പിൾ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ ഇല്ലാത്ത ഒരു വിദേശ നയം അത് സ്വീകരിക്കും. ട്രംപ് ആർക്കൊപ്പമായിരിക്കും, അല്ലെങ്കിൽ ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് പോളിസി എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഡിപ്ലോമാറ്റിന്, ഏറ്റവും വലിയ നയതന്ത്ര വിദഗ്ധന്, ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റിന് പറയാൻ പറ്റില്ല, ഒരു വൺ ലൈൻ പറയാൻ പറ്റില്ല എന്താണ് മിഡിൽ ഈസ്റ്റ് നയം എന്നുള്ള ചോദ്യത്തിന്. അപ്പോൾ ഒന്നാം ട്രംപിൻ്റെ കാലത്ത് ഈ അബ്രഹാം അക്കോർഡൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി അദ്ദേഹം. രണ്ടാം ട്രംപ് എന്തായിരിക്കും ഈ ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയെന്ന് വെച്ചാൽ ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രംപ് ട്രംപും നെതന്യാഹുവും തമ്മിൽ ദോസ്തിയായിരിക്കുമോ, അതല്ല ഈ ദാവൂദ് സാഹിബ് നേരത്തെ സൂചിപ്പിച്ച വീഡിയോയിലെ പോലുള്ള വാക്കുകൾ ഇനി നമ്മൾ കേൾക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ അത് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അസന്ദിഗ്ധാവസ്ഥ ഈ ഒരു കരാറിനുണ്ട്, ഈ കരാറിൻ്റെ ഭാവിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കരാറിനെ ദാവൂദ് സാഹിബ് പറഞ്ഞൊരു ശുഭാപ്തി വിശ്വാസത്തോടെയല്ല ഞാൻ കാണുന്നത്, ഒട്ടും ശുഭാപ്തി വിശ്വാസത്തോടെയല്ല. യുദ്ധം തുടരുക തന്നെ ചെയ്യും. ആ ആ യുദ്ധത്തിനൊരു താൽക്കാലിക വെടിനിർത്തലിൻ്റെ ഒരു കാലയളവ് അല്ലെങ്കിൽ ഒരു ഗസ റീകൺസ്ട്രക്ഷൻ്റെ ഒരു കാലയളവ് കിട്ടിയേക്കാം. അത് കിട്ടുമോ എന്ന് പോലും സംശയമാണ്. അങ്ങനെ കിട്ടിയേക്കാം എന്നല്ലാതെ ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന എന്താണ്? ഇപ്പോൾ നോർവേ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട് അവരൊരു ഗസ റീകൺസ്ട്രക്ഷൻ സമ്മിറ്റ് വിളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ലതാണ്, അങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നത് നല്ലതാണ്. പിന്നെ ഫലസ്തീൻ ഫലസ്തീൻ കോസിനെ പറ്റിയുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര വേദിയിൽ ഉയർന്നു വരുന്നുണ്ട്, അതും നല്ലതാണ്. പക്ഷെ അവിടെയും കൺക്ലൂസീവായിട്ടുള്ള അസേർട്ടീവായിട്ടുള്ള ഒരു തീരുമാനം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതുണ്ടാവാനുള്ള സാധ്യതയും വിദൂരമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ കാണുന്നത് ഒരു താൽക്കാലിക വെടിവെച്ച നിൽക്കൽ മാത്രമാണ്. ആ യുദ്ധം അവസാനിച്ചിട്ടില്ല, ആ കോൺഫ്ലിക്റ്റ് അവസാനിച്ചിട്ടില്ല. ഫലസ്തീൻ പ്രശ്നം എന്ന് പറയുന്ന പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു വ്യക്തമായ രേഖ, വ്യക്തമായ പരിഹാരം ഇനിയും അന്താരാഷ്ട്ര വേദിയിൽ ഉയർന്നു വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തൽക്കാലം ഒരു അമ്പതിനായിരത്തിന് അമ്പതിനായിരത്തോളം പേർ മരിച്ചു, അര ലക്ഷം പേർ മരിച്ചു, ഗസയിലെ എൺപത് ശതമാനം വീടുകളും തകർന്നു, ആ പ്രദേശം ജനവാസയോഗ്യമല്ലാതായി മാറി. ഇങ്ങനെയൊക്കെ ഇരിക്കെ തന്നെ ഈ പ്രശ്നം തുടരാനാണ് സാധ്യത, വരും വർഷങ്ങളിൽ തുടരാനാണ് കൂടുതൽ സാധ്യത.
യെസ്, ഗസയിലെ വെടിനിർത്തൽ കരാർ ഇപ്പോഴും പൂർണ്ണതോതിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ പൂർണ്ണതോതിൽ സാധ്യമായില്ല എന്ന് പറയാൻ കാര്യം ഇസ്രായേൽ അത് അത് അംഗീകരിച്ചില്ല. അംഗീകരിച്ചാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു വിജയമാവില്ല എന്നവർ മനസ്സിലാക്കുന്നതുകൊണ്ടുകൂടിയാണത്. അപ്പോൾ അതിൻ്റെ ഒരു അവസാനത്തെ ഒരു ഇമ്പാക്റ്റ് ഏരിയ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് സൈനികമായും രാഷ്ട്രീയമായിട്ടുള്ള പരാജയത്തിൻ്റെ സൂചനകൾ കൂടി അത് നൽകുന്നുണ്ട് എന്നതാണ്.